Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താര സഹോദരിമാരാണ് ഗോപിക അനിലും അനിയത്തി കീർത്തന അനിലും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മോഹൻലാൽ നായകനായി എത്തിയ ബാലേട്ടൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ മക്കളായിക്കൊണ്ടാണ് ഈ താര സഹോദരിമാർ അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് സിനിമയിലും സീരിയലിലുമൊക്കെയായി വലുതും ചെറുതുമായി ധാരാളം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പഠനത്തിന് പ്രാധാന്യം കൊടുക്കുകയും പിന്നീട് അഭിനയത്തിൽ നിന്നും വലിയൊരു ഇടവേളയായിരുന്നു ഈ താരസഹോദരിമാർ എടുത്തത്. ശേഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയത് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി എന്ന പരമ്പരയിലൂടെയായിരുന്നു. അതിലും കീർത്തന അനിലും ഗോപിക അനിലും ഉണ്ടായിരുന്നു. അഭിനയ രംഗത്ത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ഈ താരസഹോദരിമാർ സജീവ സാന്നിധ്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഗോപിക അനിലും കീർത്തന അനിലും വേർപിരിഞ്ഞു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. കീർത്തന അനിൽ എല്ലാവരെയും ഉപേക്ഷിച്ച് യാത്രയായി. മറ്റൊന്നിനും വേണ്ടിയല്ല, കീർത്തനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വിദേശത്ത് വെച്ച് പഠനം പൂർത്തിയാക്കണം എന്നുള്ളത്. അതിനുവേണ്ടിയാണ് യുഎസിലേക്ക് കുടുംബാംഗങ്ങളെല്ലാവരെയും ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും പിരിഞ്ഞ് യുഎസിലേക്ക് കീർത്തന അനിൽ 2 ദിവസം മുൻപ് യാത്രയായത്. തങ്ങളുടെ കൊച്ചനിയത്തിയെ എയർപോർട്ടിലേക്കാക്കാൻ വരുന്നതിന്റെ വീഡിയോകളൊക്കെ തന്നെയും ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. ആ വീഡിയോകളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഗോപിക അനിലിന് ആശ്വാസവാക്കുകളുമായി എത്തിയത്. അനിയത്തി പഠിക്കാനല്ലേ പോയത്, ഇത്രയും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ എല്ലാവരെയും കാണാൻ വേണ്ടി തോന്നുന്ന സമയത്ത് അവൾ നാട്ടിലേക്കെത്തും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അവളെ കാണാലോ. ഇനി അത്രയ്ക്ക് നിങ്ങൾക്ക് അവളെ കാണാൻ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോവാലോ എന്നൊക്കെയായിരുന്നു ആരാധകർ ഗോപിക അനിലിനെ സമാധാനിപ്പിച്ചുകൊണ്ട് എത്തിയത്. ഗോപിക മാത്രമല്ലായിരുന്നു, കീർത്തനയും ഗോപിക അനിലും സ്വന്തം ചേച്ചിയെ പോലെ കാണുന്ന നടി ഷഫ്നയും അതുപോലെ തന്നെ സജിനും ഉണ്ടായിരുന്നു. അവരോടെല്ലാം യാത്ര പറഞ്ഞാണ് കീർത്തന വിദേശത്തേക്ക് യാത്രയായത്. കീർത്തന പോകുന്നു എന്നുള്ള ദുഃഖവാർത്ത ഗോപിക അനിൽ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു വീഡിയോ സഹിതം പങ്കുവച്ചത്. കീർത്തനയെ യാത്ര അയക്കാൻ വേണ്ടി എത്തിയപ്പോൾ കുടുംബാംഗങ്ങളൊക്കെ തന്നെയും പൊട്ടിക്കരഞ്ഞ് കീർത്തനയെ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളായിരുന്നു വീഡിയോയിലൂടെ പുറത്തു വന്നത്. നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി എത്തിയത്. എന്തൊക്കെയായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് കീർത്തന വിദേശത്തേക്ക് പോയത്, മറ്റൊന്നിനുമല്ല, പഠനാവശ്യങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരാണ് ആശംസകൾ അറിയിച്ചതും. പുതിയൊരു തുടക്കമായിരിക്കട്ടെ എന്നാണ് ആരാധകരുടെ ആശംസകൾ. നിങ്ങൾക്ക് ഈ താരസഹോദരിമാരെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.